വിശ്വപ്രസിദ്ധനായ കവിയാണ് ഗ്രീക്ക് കവിയായ ഹോമർ. അദ്ദേഹം എഴുതിയ യുളീസിസ് എന്ന മഹാകാവ്യമുണ്ട്. മറ്റൊരു മഹാകാവ്യവും അദ്ദേഹം എഴുതിയിട്ടുണ്ട്, അതാണ് ഇലിയഡ്. ഇലിയഡ് എന്ന് പറഞ്ഞ ഇലിയം എന്ന ട്രോയ് നഗരത്തെക്കുറിച്ചുള്ള കഥയാണ്. അത് ട്രോജൻ യുദ്ധത്തിൻ്റെ കഥയാണ്. ആ യുദ്ധത്തിൻ്റെ കഥയാണ് ഹോമർ എഴുതിയത്. ആ യുദ്ധത്തിൻ്റെ കഥ വളരെ രക്തരൂക്ഷിതമായ ഒരു ഏറ്റുമുട്ടലിൻ്റെ കഥയാണ്. ആ കഥയിൽ പട്ടാളക്കാർ പോലും, യുദ്ധം വെട്ടുന്ന പട്ടാളക്കാർ പോലും എന്തിനാണ് യുദ്ധം നടത്തിയതെന്ന് തിരിച്ചറിയാത്തവരായി മാറിയ ദുരന്തവുമാണ്. പടവെട്ടുന്ന പല പട്ടാളക്കാർക്കും അറിയില്ല എന്തിനായിരുന്നു യുദ്ധമെന്ന്. എന്തിനായിരുന്നു യുദ്ധം? ഒരു ഗ്രീക്ക് രാജാവിൻ്റെ രാജ്ഞിയായിരുന്ന ഹെലൻ ലോകസുന്ദരിയായിരുന്നു. ഹെലനെ ട്രോയിയുടെ രാജകുമാരൻ അടിച്ചു കൊണ്ടുപോയി, തട്ടിക്കൊണ്ടുപോയി. ആ തട്ടിക്കൊണ്ടുപോയതിൻ്റെ ഫലമായിട്ടാണ് ഗ്രീക്ക് രാജാവ് ട്രോയ് നഗരത്തെ ആക്രമിച്ചത്. ആക്രമിച്ചപ്പോൾ പ്രതി ആക്രമണവും ഏറ്റുമുട്ടലുണ്ടായി. അതാണ് ട്രോജൻ യുദ്ധം എന്നറിയപ്പെടുന്നത്. ഒറ്റ കാര്യത്തിന് വേണ്ടിയാ, ഹെലൻ എന്ന് പറയുന്ന ലോകസുന്ദരിക്ക് വേണ്ടിയായിരുന്നു യുദ്ധം മുഴുവൻ. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, യുദ്ധം നടക്കുമ്പോൾ ട്രോയ് എന്ന നഗരത്തിൽ ഈ ഹെലൻ പോലും ഉണ്ടായില്ല. ഹെലൻ വേറെ എവിടെയോ പോയി. ഇതൊന്നും പട്ടാളക്കാരെ, അതുകൊണ്ട് പട്ടാളക്കാർക്കൊരു ബന്ധവുമില്ലാത്ത, യാതൊരു കാര്യവുമില്ലാത്ത ഒരു കാര്യത്തിനാണ് യുദ്ധം എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. യുദ്ധത്തിൽ ഏറ്റവും ശ്രദ്ധേയമായത് രണ്ട് കഥാപാത്രങ്ങളാണ്. അതിനകത്ത് ഏറ്റവും യുദ്ധവീരനായി അറിയപ്പെടുന്നത് അക്കില്ലസ് ആണ്. അക്കില്ലസ് എന്ന് പറയുന്ന യുദ്ധവീരൻ ആർക്കും തോൽപ്പിക്കാനാവാത്ത ഒരു അജയ്യനായ യുദ്ധവീരനാണ്. അദ്ദേഹത്തെ ആർക്കും തോൽപ്പിക്കാനാവില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ഭയങ്കര ദേഷ്യക്കാരനാണ്. കോപം വന്നാൽ പിന്നെന്താ ചെയ്യുക എന്ന് യാതൊരു നിയന്ത്രണവുമില്ലാത്ത ഒരു യുദ്ധവീരനാണ്. അദ്ദേഹത്തിൻ്റെ കൂടി യുദ്ധത്തിൻ്റെ കഥയാണ് ഈ ഇലിയഡ്. ഇലിയം എന്നത് ഗ്രീക്ക് ഭാഷയിൽ ട്രോയ് നഗരത്തിൻ്റെ പേരാണ്. അവിടെ യുദ്ധം നടക്കുമ്പോൾ, തുടങ്ങുമ്പോൾ അക്കില്ലസ് യുദ്ധത്തിലേ പോകുന്നില്ല. അയാൾ കപ്പലിൽ തന്നെ ഇരിക്കുകയാണ്. അയാൾക്ക് പകരമായി അയാളുടെ പടച്ചിട്ടയുമായി അയാളുടെ കൂട്ടുകാരനായ പത്രോക്ലോസ് എന്ന കൂട്ടുകാരനാണ് യുദ്ധത്തിന് പോകുന്നത്. അങ്ങനെ കൂട്ടുകാരൻ അക്കിലസിന്റെ പടച്ചട്ടയുമായിട്ടാണ് യുദ്ധത്തിന് പോകുന്നത്. അപ്പോൾ കാഴ്ചക്കാർക്ക് യുദ്ധം ചെയ്യുന്നത് അക്കിലസാണ്. പക്ഷെ അക്കിലസിന്റെ പടച്ചട്ടയുള്ള പടച്ചട്ട ഉള്ളിലിരിക്കുന്ന ആള് കൂട്ടുകാരനാണ്. ആ കൂട്ടുകാരനെ ഹെക്ടർ എന്ന് പറയുന്ന അങ്ങേ വശത്തുള്ള യുദ്ധവീരൻ കൊന്നു. അങ്ങനെ പത്രോക്ലോസ് കൊല്ലപ്പെട്ടു. ഈ വാർത്തയാണ് അക്കിലസ് അറിയുന്നത്. അക്കിലസിനെ കോപം എന്ന് പറയുന്നത് പിടിച്ചാൽ കിട്ടാത്ത കാര്യമാണ്. സ്വന്തം പ്രാണനെ പോലെ സ്നേഹിക്കുന്ന തൻ്റെ കൂട്ടുകാരൻ കൊല്ലപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ പിന്നെ അക്കിലസ് ആ പടച്ചട്ടയുമായി യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. അദ്ദേഹം ചെയ്തത് പത്രോക്ലോസിൻ്റെ ചിതയിലേക്ക് പന്ത്രണ്ട് ട്രോജൻ യുവാക്കളെ കഴുത്തുവെട്ടി എറിയുകയാണ്. കൊന്നതിന് കണക്കില്ല. അവിടുത്തെ നദി മുഴുവൻ ചോരയായി എന്നാണ്. അക്കിലസിൻ്റെ കൊല നീണ്ടു നിൽക്കുകയാണ്. ആ കൊലയുടെ അവസാനം അയാൾ തൻ്റെ കൂട്ടുകാരനെ കൊന്ന ഹെക്ടറുമായി ഏറ്റുമുട്ടുന്നു. വലിയ ബുദ്ധിമുട്ടില്ലാതെ ഹെക്ടറിനെ കൊല്ലുകയാണ്. തൻ്റെ കൂട്ടുകാരനെ കൊന്നവനെ കൊല്ലുന്നു. കോപമടക്കാതെ കൊല്ലപ്പെട്ടവൻ്റെ ശവം തൻ്റെ രഥത്തിൻ്റെ പിറകിൽ കെട്ടിത്തൂക്കിയിട്ടുകൊണ്ട് ട്രോയ് നഗരത്തിനെ പലവട്ടം ചുറ്റുകയാണ് അക്കിലസ്. അങ്ങനെ ഈ ശവം കെട്ടിയിട്ടുകൊണ്ട് വലിച്ച് ഇങ്ങനെ ചുറ്റിയ അക്കിലസ് യുദ്ധാവസാനം തൻ്റെ ടെൻറ്റിലേക്ക്, തൻ്റെ രാത്രി വസിക്കുന്ന സ്ഥലത്തേക്ക് പിൻവാങ്ങി. രാത്രി അയാൾ ഒറ്റയ്ക്ക് തൻ്റെ കൂടാരത്തിലിരിക്കുമ്പോൾ ആരും കാണാതെ ആ കൂടാരത്തിലേക്ക് കയറി വരുന്നത് പ്രിയാം എന്ന ഹെക്ടറിൻ്റെ അച്ഛനാണ്, പിതാവാണ്. ആരും അറിയാതെ മറുപക്ഷത്തിൽ നിന്ന് പ്രിയാം എന്ന് പറയുന്ന ഹെക്ടറിൻ്റെ പിതാവാണ് ഈ കൂടാരത്തിലേക്ക്, ഹെക്ടറിൻ്റെ കാൽക്കലേക്ക് വീണ് കിടക്കുന്നത്. കാൽക്കൽ വീണ് കിടക്കുന്നതിനെ തട്ടി മാറ്റിക്കൊണ്ട് ഉണർന്നു അക്കിലസ്. അപ്പോൾ പ്രിയാം പറഞ്ഞു, സുഹൃത്തെ, നിന്റെ പിതാവിനെ നീ ഓർമ്മിക്കുക, എൻ്റെ കണ്ണുകളിലേക്ക് നോക്കൂ, എൻ്റെ കണ്ണുകളിലേക്ക് നോക്കൂ, നിന്റെ പിതാവിനെ നീ ഓർമ്മിക്കൂ. അക്കിലസ് തൻ്റെ ശത്രുവിൻ്റെ ശത്രു, ശത്രുവിൻ്റെ അപ്പനെ നോക്കുകയാണ്. അയാൾ വന്നേക്കണ എന്തിനാ? തൻ്റെ മകൻ്റെ ശവം വിട്ടുകിട്ടാനാണ്. അവൻ്റെ ശവം അടക്കാനുള്ള ഉത്തരവാദിത്വം എനിക്ക് നിർവഹിക്കണം. അവൻ്റെ ശവം തരിക. എൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് നിന്റെ പിതാവിനെ ഓർമ്മിക്കുക. ലോകത്തൊരിക്കലും ആരോടും തോറ്റിട്ടില്ലാത്ത അക്കിലസ് അയാളുടെ കണ്ണിലേക്ക് നോക്കിയിരുന്നു. ആ കണ്ണിൽ കണ്ണീര് വന്നു. കാരണം തൻ്റെ അപ്പനെ ഓർക്കാനാണ് അയാൾ പറഞ്ഞത്, തൻ്റെ അച്ഛനെ ഓർക്കാൻ. തൻ്റെ അച്ഛനെ ഓർത്തു. അയാൾക്ക് വേദന തോന്നി. അയാള് ശവം തിരിച്ചു കൊടുക്കാൻ മനസ്സായി. പ്രിയാം ആ സമാധാനത്തോടെ പിരിയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഭീകരമായ യുദ്ധത്തിൻ്റെ കഥ പറഞ്ഞ ഹോമർ കഥ അവസാനിപ്പിക്കുന്നത് ഈ രംഗത്തോടുകൂടിയാണ്. ഒരു മനുഷ്യൻ, രണ്ട് മനുഷ്യർ യുദ്ധത്തിൽ പരസ്പരം മനുഷ്യരായി കാണാതെ മരങ്ങളെപ്പോലെ ശവങ്ങളെപ്പോലെ നിരന്തരം ശവമാക്കിയവർ അവസാനം മനുഷ്യരാകുന്ന കഥയാണ് ഹോമർ പറയുന്നത്. എൻ്റെ കണ്ണിലേക്ക് നോക്കൂ, നിന്റെ പിതാവിനെ നീ ഓർമ്മിക്കുക. ഇത് ഒരു മനുഷ്യബന്ധത്തിൻ്റെ കഥയാണ്. കൂട്ടക്കൊലകൾ നടന്നപ്പോഴും അവന് മനുഷ്യത്വം ഉയർന്നില്ല. പക്ഷേ സ്വന്തം ശത്രുവിൻ്റെ ജഡം ചോദിക്കുന്നൊരു പിതാവിൻ്റെ മുമ്പിൽ അക്കിലസ് തോറ്റുകൊടുത്തു. ആ തോൽവിയിലാണ് മനുഷ്യത്വം ജനിക്കുന്നത്. ആ തോൽവിയിലാണ് മനുഷ്യത്വം ജനിക്കുന്നത്.
ഈ തോൽവി എന്റെയും തോൽവിയാണ് എന്ന് തിരിച്ചറിഞ്ഞ, തൻ്റെ പിതാവിൻ്റെ തോൽവിയുമാണ് തിരിച്ചറിഞ്ഞ ഒരു മനുഷ്യൻ ഉണ്ടാകുന്നത് അവിടെയാണ്. അക്കിലസ് കോപത്തിൻ്റെയും വൈരത്തിൻ്റെയും മനുഷ്യനാണ്. ആ മനുഷ്യനിലാണ് കണ്ണീരുണ്ടായത്. എനിക്കൊറ്റ കാര്യം പറയാനുള്ളൂ, മനുഷ്യൻ കരയാൻ പഠിക്കണം. മനുഷ്യൻ കരയാൻ പഠിക്കണം. കണ്ണ് കാണാൻ മാത്രമല്ല, കരയാനുമാണ്. കരയുമ്പോൾ കണ്ണ് നനയും. ആ നനഞ്ഞ കണ്ണിൽ കണ്ണീര് കൊണ്ട് അല്പം കാഴ്ച മങ്ങിയ കണ്ണ്, അപ്പോഴാണ് നമ്മൾ സത്യം കാണുന്നത്. നമ്മുടെ കാമം കത്തി നിൽക്കുന്ന കണ്ണ് സത്യം കാണില്ല. അവിടെ ആധിപത്യമാണ് നമുക്കുണ്ടാകുന്നത്, ആധിപത്യ ജ്വരമാണ് ഉണ്ടാകുന്നത്. കരയുമ്പോൾ മനുഷ്യത്വം കണ്ണിലുണ്ടാകും. അവിടെയാണ് കണ്ണീരോടുകൂടി കാര്യങ്ങൾ കാണാൻ, മറ്റു മനുഷ്യരെ കാണാൻ, ദുഃഖം കാണാൻ, ദുഃഖത്തിൻ്റെ കണ്ണീരോടുകൂടി പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയുമ്പോഴാണ് മനുഷ്യൻ ജനിക്കുന്നത്, മനുഷ്യത്വം ഉണ്ടാകുന്നത്, മനുഷ്യബന്ധങ്ങൾ ഉണ്ടാകുന്നത്. ഓർക്കണം, ക്രൂരതയുടെ ഭീകരമായ യുദ്ധത്തിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് ഹോമർ അവസാനം അവസാനിപ്പിക്കുന്നത് പ്രിയാമും അക്കിലസും തമ്മിൽ ബന്ധിക്കുന്ന മനോഹരമായ മനുഷ്യത്വത്തിൻ്റെ കഥ പറഞ്ഞുകൊണ്ടാണ്. ഈ മനുഷ്യത്വമാണ് നമ്മിലുണ്ടാകേണ്ടത്, നമ്മിൽ വളരേണ്ടത്.